Bigg Boss season 7 അടുത്ത രണ്ട് എപ്പിസോഡ് പ്രൊമോ വന്നിട്ടുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഈ ഒരു എപ്പിസോഡ് കാണാനായിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇന്നത്തെ മിഡ് വീക്ക് എവിക്ഷനിൽ ആരായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് താൽക്കാലികമായിട്ട് പുറത്തേക്ക് പോകുന്ന ആ രണ്ട് പേര്? ഒരാൾ മിക്കവാറും ഒരു 99% അനീഷ് തന്നെയായിരിക്കുള്ളൂ. അനീഷിനാണ് ഓൾറെഡി പോയിന്റ്സ് കുറവ്. പിന്നെ ഇന്നത്തെ പ്രൊമോ കണ്ടിട്ടും എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അനീഷിന് ഈ ഒരു ടാസ്കിലും വിജയിക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തുതന്നെയാണെങ്കിലും മിക്കവാറും അനീഷ് ഒരാൾ പോകാനായിട്ടുള്ള ചാൻസ് വളരെയേറെ കൂടുതലാണ് കേട്ടോ. അനീഷ് പോയി കഴിഞ്ഞാൽ നമുക്ക് ബിഗ് ബോസ് വീട്ടിലെ ബാക്കി മത്സരാർത്ഥികളുടെ ഗെയിം സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ മാറും. അവർ തമ്മിലുള്ള വേറൊരു ഗെയിം ആയിരിക്കും ഇനിയുള്ള എപ്പിസോഡിലൊക്കെ നമുക്ക് കാണാൻ പോകുന്നത്. അറിയില്ല അനീഷാണോ പുറത്തേക്ക് പോകുന്നതെന്നുള്ളത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ചാൻസ് പറഞ്ഞതാണ്. എന്താണെങ്കിലും ഇന്നത്തെ മിഡ് വീക്ക് എവിക്ഷൻ ടാസ്കിലെ ഫസ്റ്റത്തെ ടാസ്ക് ഇന്നലെ ഓൾറെഡി കഴിഞ്ഞു. സെക്കൻഡ് ടാസ്ക് കളിയരങ്ങാണ്. കളിയരങ്ങിൽ ഈ എവിക്ഷൻ ലിസ്റ്റിൽ നിൽക്കുന്ന 6 പേര് ജഡ്ജസ് ആയിട്ടും ബാക്കിയുള്ള, അതായത് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന രണ്ട് പേയേഴ്സില്ലേ, രണ്ട് പേരില്ലേ, അവർ ഓരോ പെയറായിട്ട് എന്തോ ടാസ്ക് പെർഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബേസിസിൽ ഇവർ ജഡ്ജ് ചെയ്യണോ അത്രേ, അങ്ങനെയാണ് തോന്നുന്നു. എന്താണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. റാങ്കിങ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ജഡ്ജസ് തമ്മിൽ ഒച്ചപ്പാടും ബഹളമാവുന്നുണ്ട്, മത്സരാർത്ഥികൾ തമ്മിൽ ഒച്ചപ്പാടും ബഹളമാവുന്നുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെയല്ലേ വരുള്ളൂ. സോ ഇനി ലാസ്റ്റത്തെ ടാസ്ക് അതൊരു ഇൻഡിവിജ്വൽ ടാസ്ക് ആണ്. എന്താ ടാസ്ക് എന്നുള്ളത് വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പിസോഡ് കണ്ടതിന് ശേഷം പറയാൻ പറ്റുള്ളൂ. ഇത് ജസ്റ്റ് ഒരു പ്രൊമോ റിയാക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം മിഡ് വീക്ക് എവിക്ഷനിൽ ആരായിരിക്കും പുറത്തേക്ക് പോകാന്നുള്ളത്.